അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ദൈവാസ്തിക്യത്തിനുള്ള തെളിവുകൾ നമ്മളൊരു പലതും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ rationality അഥവാ നമ്മളെ ബുദ്ധി, നമ്മുടെ ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി അല്ലെങ്കിൽ റാഷണൽ ഫാക്കൽറ്റി എന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മനുഷ്യൻ്റെ ബുദ്ധി, ഇത് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ആർഗ്യുമെൻറ്റുകൾ ഫോം ചെയ്യുന്നത്. അതായത് തെളിവുകൾ, ദൈവത്തെ ദൈവത്തിൻ്റെ അസ്തിത്വം മനസ്സിലാക്കാൻ ഉള്ള യുക്തിപരമായിട്ടുള്ള തെളിവുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ ആ ബുദ്ധിയെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ദൈവത്തിനെ ദൈവത്തിൻ്റെ അസ്തിത്വത്തിനുള്ള തെളിവായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളിതിനെ argument from rationality എന്നാണ് നമ്മൾ ഈ ഒരു ആർഗ്യുമെൻറ്റിനെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സില്ലോജിസം എന്ന് പറയും. അതായത് നമ്മൾ ലോജിക്കിൻ്റെ ഭാഷയിൽ നമ്മൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ, നമുക്ക് നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ എങ്ങനെയാണ് നമ്മളെ ഒരു കൺക്ലൂഷനിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ സില്ലോജിസം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്കത് പലർക്കും മനസ്സിലായി അറിയുന്ന ഒരു കാര്യമായിരിക്കാം. എന്നാൽ പുതുതായിട്ട് നമ്മൾ ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സില്ലോജിസം, അതായത് തെളിവുകൾ എങ്ങനെയാണ് എന്ന്, അത് നമ്മൾ ഷോർട്ട് ഫോമായിട്ട് അതിൻ്റെ ഒരു ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഒരു ഫോർമൽ സ്ട്രക്ചറായിട്ട് നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മളിതിൻ്റെ ഒരു ലളിതമായിട്ടിത് വിശദീകരിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു Shanu ഇത് ഒന്ന് വായിക്കൂ.
ഓക്കെ, ഒന്നാമത്തെ പ്രമീസ് വരുന്നത് നമ്മുടെ rationality ഒന്നെങ്കിൽ ആരെങ്കിലും ട്രൂത്ത് റിലയബിൾ ആയിട്ട് ഡിസൈൻ ചെയ്തതാണ്, അതല്ലെങ്കിൽ കേവലം ചാൻസിലൂടെ, പ്രത്യേകിച്ച് ട്രൂത്തിനെ എയിം ചെയ്യാത്ത ഏതെങ്കിലും ഒരു പ്രോസസ്സിലൂടെ യാദർശികമായി ഉണ്ടായതാണ്. ഈ രണ്ട് സാധ്യതകളാണ് നിലവിലുള്ളത്.
അതെ, അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു പ്രമേസിനെ കുറിച്ച് പറയുമ്പോൾ അല്ലേ, നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമുക്ക് അഗ്രി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഏത്, അതായത് നിരീശ്വരവാദിയാണെങ്കിലും മതവിശ്വാസിയാണെങ്കിലും ദൈവവിശ്വാസിയാണെങ്കിലും ഈ ഒരു കാര്യം, അതായത് രണ്ടിലൊന്നാണ് എന്നുള്ള കാര്യത്തിൽ, അതായത് ഒന്നുകിൽ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ rationality, നമ്മുടെ റാഷണൽ ഫാക്കൽറ്റി, ഇത് ബൈ ചാൻസ് ഉണ്ടായതാണ്. സ്വാഭാവികമായിട്ടും ദൈവ നിഷേധികൾ, നിരീശ്വരവാദികൾ ഈ ഒരു ചോയ്സ് ആയിരിക്കും തിരഞ്ഞെടുക്കുക അല്ലേ. അതൊരു ബൈ ചാൻസ്, അത് അങ്ങനെ അങ്ങനെ ഉണ്ടായി വന്നതാണ്, അത് ഉണ്ടാക്കാൻ വേണ്ടി ആരും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരിക്കും അവർ ഉണ്ടാകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ബൈ ചാൻസ് ഉണ്ടായി വന്നതാണ്. നേരെ മറിച്ച് ദൈവവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബൈ ചോയ്സ് ആണ്. അതായത് ഒരു അത് ആ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ മുകളിലുള്ള ഒരു ഒരു ശക്തി, ഒരു ഒരു ഇൻ്റലക്റ്റ് ആയിട്ടുള്ള ഒരു ആൾ അല്ലെങ്കിൽ ദൈവം അത് പ്ലാൻ ചെയ്തതാണ്, അത് തീരുമാനിച്ചതാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ബൈ ചോയ്സ് ആണ് അതായത് ദൈവത്തിൻ്റെ ചോയ്സ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇൻ്റലക്റ്റ്, നമ്മുടെ ബുദ്ധിശക്തി ഉണ്ടായി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ബൈ ചാൻസ് ആണ്. പിന്നെ ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം അത് ബൈ ചാൻസ് എന്നാണ് വിശദീകരിക്കുന്നത്. അതിനിപ്പോൾ ബൈ ചാൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രത്യേകമായിട്ടൊരു ഇന്ന മെക്കാനിസം എന്നില്ല, ഏത് മെക്കാനിസം ആയാലും ബൈ ചാൻസ് തന്നെയാണല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ് ഒരു ഇവല്യൂഷൻ എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ അത് ഇവല്യൂഷൻ അല്ല, മറ്റൊരു തിയറിയാണ്, മറ്റൊരു സിദ്ധാന്തമാണെങ്കിൽ പോലും ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം അത് ബൈ ചാൻസ് തന്നെയാണ് അല്ലേ. അവിടെ ഒരു ചോയ്സ് ചെയ്യാൻ ഒരാളില്ല എന്നുള്ളതുകൊണ്ട് നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ബൈ ചാൻസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഫസ്റ്റ് പ്രമേയത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ചോയ്സ്, ഈ രണ്ട് സാധ്യതയാണ് അവിടെ ഉള്ളത്, നമ്മുടെ ബുദ്ധി എങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നു എന്നുള്ളതിന്. അപ്പോൾ ഈ രണ്ട് സാധ്യത മാത്രം ഉള്ളിടത്ത് ഇതിൽ ഏത് സാധ്യതയാണ് എന്ന് നമുക്ക് എങ്ങനെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ അതിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്താം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
ഓക്കെ, രണ്ടാമത്തെ പ്രമീസ് വരുന്നത് നമ്മുടെ rationality ചാൻസിലൂടെ ഉണ്ടാവുകയോ അതല്ലെങ്കിൽ ട്രൂത്തിനെ എയിം ചെയ്യാത്ത രീതിയിലുള്ള ഡിസൈൻ, അല്ലെങ്കിൽ ട്രൂത്ത് എയിം ചെയ്യാത്ത ഏതെങ്കിലും ഡിസൈൻ ഡിസൈനർ ഉണ്ടാക്കിയതോ ആണ് എങ്കിൽ നമ്മുടെ rationality എന്തല്ല, റിലയബിൾ അല്ല.
അപ്പോൾ അതായത് ഞാൻ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സാധ്യതയാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം ഇതിൽ ബൈ ചാൻസ് ഉണ്ടായതാണ് നമ്മുടെ rationality എങ്കിൽ അത് റിലയബിൾ അല്ല, അത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ അതിനെ നമുക്ക് ആധികാരികമായിട്ട് എടുക്കാൻ കൊള്ളില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ ഇനി ദൈവം ഉണ്ടാക്കിയതാണെങ്കിൽ തന്നെയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഒരാൾ ഡിസൈൻ ചെയ്തതാണെങ്കിൽ തന്നെയും ആ ഡിസൈൻ ചെയ്ത ആൾ ഇത് സത്യം കണ്ടെത്താൻ ഉതകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തതാണ് എന്നുദ്ദേശിച്ചുകൊണ്ട് ഡിസൈൻ ചെയ്തതല്ല, അയാൾ പിന്നെ അത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ് എങ്കിൽ ഈ രണ്ട് കേസിലും എന്താണ്, അത് റിലയബിൾ അല്ല, നമുക്കതിനെ ആധികാരികമായിട്ട് എടുക്കാൻ കഴിയില്ല. കാരണം ബൈ ചാൻസ് ഉണ്ടായ ഒരു സംഗതി നമുക്ക് പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ഒരു ആശുപത്രിയിൽ പോവുകയാണ്. അവിടെ ആശുപത്രിയിൽ പോയിട്ട് നമുക്ക് നമ്മുടെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ അത് ആ ടെസ്റ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ടെസ്റ്റിംഗ് മെഷീൻ ആണെങ്കിലാണ് നമുക്കത് വിശ്വസിക്കാൻ കൊള്ളുള്ളൂ. അല്ലാണ്ട് എവിടെയോ കിടക്കുന്ന എന്തോ ഒരു ടെസ്റ്റ് മെഷീൻ ഉണ്ട്, അത് നമ്മുടെ ശരീരത്തിൽ വെച്ചപ്പോൾ എന്തോ റിസൾട്ട് കാണിച്ചു എന്ന് വിചാരിച്ച് എന്ന് വെച്ചിട്ട് ആ റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മീനിങ് ഫുൾ ആയ ഒരു കൺക്ലൂഷൻ എടുക്കാൻ കഴിയുമോ? അതിനെ അതിനെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ചികിത്സ ചെയ്യാൻ കഴിയുമോ? ഇല്ലല്ലോ. നമ്മുടെ ആ പ്രത്യേക രോഗത്തിന് വേണ്ടി ആ രോഗത്തിൻ്റെ ആ ഒരു ഡാറ്റ കിട്ടാൻ വേണ്ടി അതിന് അതിന് മാത്രമായിട്ട് തയ്യാറാക്കിയ ഒരു ഉപകരണമാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഉപ ഉപകരണത്തെ നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മുടെ ബുദ്ധി സത്യം കണ്ടെത്താൻ ഉതകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യപ്പെട്ടതാണെങ്കിൽ മാത്രമാണ് നമുക്കതിനെ സത്യം കണ്ടെത്താനുള്ളതാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. അത് യാദൃശ്ചികതയാണെങ്കിൽ അതൊരു യാദൃശ്ചികത മാത്രമാണ്, ആ ഒരു വിലയെ നമുക്കതിന് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് നമുക്കൊരു സിമ്പിളായിട്ട് അതിനെക്കുറിച്ച് പറയാൻ കഴിയുക എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ഉദാഹരണത്തിലൂടെ അത് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ മറ്റൊരു രീതിയിൽ പറയാം. ഇപ്പോൾ നമ്മൾ ഒരു അസുഖം വന്നു, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, എനിക്ക് ഒരു വ്യക്തിക്ക് അയാൾക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരു അസുഖമുണ്ട്. അയാൾക്ക് ഇടക്കിടക്ക് അയാളുടെ ആ ഒരു ബ്ലഡ് പ്രഷറും അതേപോലെ അയാളുടെ കൊളസ്ട്രോൾ ലെവലും ഇടക്കിടക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളത് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അയാളുടെ ജീവൻ തന്നെ നിലനിർത്തുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് അയാളൊരു ഫാർമസിയിൽ പോയി. അപ്പോൾ അവിടെ രണ്ട് ഫാർമസി ഉണ്ട്. ഒരു ഫാർമസിയുടെ പേര് ഉറപ്പുള്ള ഫാർമസി, ഒരു ഫാർമസിയുടെ പേര് ഉറപ്പില്ലാ ഫാർമസി. അപ്പോൾ ഉറപ്പുള്ള ഫാർമസി പോയിട്ട് അയാൾ ചോദിക്കുമ്പം അവർ പറയാണ്, ഓക്കെ, ഞങ്ങളുടെ കയ്യിൽ ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻ ഉണ്ട്, അത് ഞങ്ങൾ ഇതിനായിട്ട് ഡിസൈൻ ചെയ്ത ഒരു മെഷീനാണ്, അത് ഞങ്ങൾ പിന്നെ അതിൽ ഇന്ന റീഡിങ് കാണിച്ചാൽ നിങ്ങളുടെ കറക്റ്റ് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, നിങ്ങളുടെ ഷുഗർ ലെവല്, നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ ഇതൊക്കെ കാണിക്കുന്ന ഒരു മെഷീനറിയാണ്. അപ്പുറത്ത് മറ്റൊരു ഫാർമസി ഉണ്ട്. അവിടെ പോയി ചോദിച്ചപ്പോൾ അവർ പറയാണ്, ഞങ്ങളുടെ അടുത്ത് ആ
ഒരു മെഷീനുണ്ട്, ആ മെഷീനിൽ ഒരു ഡൈ ഉണ്ട്.
ഉം,
ആ ഡൈ എന്താണ്, ആറാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് കാണിക്കും, അഞ്ചാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് കാണിക്കും.
ഉം, ഉം,
അങ്ങനെ ഓരോ നമ്പറിനും ഓരോ അസുഖമായിരിക്കും കാണിക്കുക.
ഉം,
ഇത് ഒരു ഡൈ ത്രോ ചെയ്യുന്നത് പോലെ തന്നെ വളരെ റാൻഡം ആയിട്ടായിരിക്കും റിസൾട്ട് കാണിക്കുക.
ഉം.
ഇതാണ് ഈ മെഷീൻ. ഇങ്ങനെ ഇങ്ങനെയാണ് ഈ മെഷീൻ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അസുഖം ഉണ്ടോ എന്നുള്ളതൊന്നും ഈ മെഷീൻ നോക്കില്ല. ഈ മെഷീൻ നോക്കുന്നത് ഏതാണോ ഏത് ഫേസിലാണോ ആ ഡൈ വിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും എന്ത്
അതായത് ഒരു ടോസ് ഇട്ടിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കുക മാത്രമാണ് അടൈ ചെയ്യുന്നത്.
ആ ഡൈ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഈ ആ മെഷീനാണെങ്കിൽ നിങ്ങളുടെ രോഗം കണ്ടെത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കിയ മെഷീനൊന്നുമല്ല, അത് വേറെ എങ്ങനെയോ ഉണ്ടായ വന്നൊരു മെഷീനാണ്. അത് ഞങ്ങൾ കിട്ടിയപ്പോൾ ഞങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ.
അതെ, അതിൽ ചില റിസൾട്ടുകൾ കാണിക്കും.
ആ അതെ,
ആ റിസൾട്ടുകൾ കാണിക്കുന്നത് നിങ്ങളുടെ രോഗവുമായി യാതൊരു രീതിയിലും റിലേറ്റഡ് ആയിരിക്കില്ല,
ആയിക്കൊള്ളണമെന്ന് നിർബന്ധമല്ല.
യാതൊരു നിർബന്ധവുമില്ല. അപ്പം അങ്ങനെയുള്ളൊരു മെഷീനാണെങ്കിൽ സ്വാഭാവികമായും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിലേ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രമേസ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ rationality ട്രൂത്ത് റിലയബിൾ ആണ്.
അതെ
ഇത് വളരെ സെൽഫ് എവിഡൻ്റായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ മാത്തമാറ്റിക്സ് ചെയ്യുകയാണെങ്കിലും സയൻസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ പെർസെപ്ഷൻ ആണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മുടെ ഫാക്കൽറ്റി എന്ന് പറയുന്നത് റിലയബിൾ ആണ് എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും സെൽഫ് എവിഡൻ്റായി അറിയുന്ന കാര്യമാണ്.
അതെ. അതായത് ഈ മൂന്നാമത്തെ സംഗതി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. ഇത് ഇത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളോട് ആയിട്ട് സംസാരിക്കാൻ കഴിയില്ല.
ഞങ്ങൾ പരാജയം സമ്മതിച്ചു തരാം.
കാരണം അതെ, കാരണം അങ്ങനെ സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കാത്ത ഒരാൾ സ്വന്തം ബുദ്ധി കൊണ്ട് ചർച്ച ചെയ്തിട്ട് സത്യത്തിൽ എത്തിച്ചേരും എന്ന് എന്ന് സ്വയം തന്നെ അംഗീകരിച്ച് തരാത്ത ഒരാളുമായിട്ട് ചർച്ച ചെയ്തിട്ട് സത്യത്തിൽ എത്തിച്ചേരാൻ ഞങ്ങൾക്ക് എന്തായാലും കഴിയില്ലല്ലോ. അപ്പം അത് സാധാരണഗതിയിൽ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് അയാളുടെ ബുദ്ധി റിലയബിൾ ആണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് റിലയബിൾ ആവും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ട് റിലയബിൾ ആവും എന്നുള്ളത്. അതായത് ഒരാൾക്ക് ചില കാര്യങ്ങൾ തെറ്റായി മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള ആ ഒരു അർത്ഥത്തിലല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അയാളുടെ ഓവറോൾ അയാളുടെ റാഷണൽ ഫാക്കൽറ്റി ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ശരിയായ ഇൻപുട്ടുകൾ അതിന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയായ ഉത്തരങ്ങളാണ് തരിക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
അതെ. നാലാമത്തെ പ്രമേസ് വരുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ rationality എന്ന് പറയുന്നത് പ്രോഡക്റ്റിൻ്റെ ചാൻസും അല്ല, അതേപോലെ ട്രൂത്ത് റിലയബിൾ അല്ലാതെ ഡിസൈൻ ചെയ്തതും അല്ല എന്നുള്ളത്.
അപ്പോൾ അതായത് നമ്മുടെ rationality, നമ്മുടെ നമ്മുടെ ബുദ്ധി അത് സത്യം കണ്ടെത്താൻ വേണ്ടി ഡിസൈൻ ചെയ്തത് അല്ല എങ്കിൽ അതിനെ നമുക്ക് വിശ്വസിക്കാൻ, അത് സത്യം കണ്ടെത്താൻ വേണ്ടി അതിനെ ഉപയോഗിക്കുന്നത് ബുദ്ധിയല്ല, അല്ലെങ്കിൽ അത് ശരിയായ റിലയബിൾ അല്ല.
അത് റിലയബിൾ അല്ല, പക്ഷേ അത് റിലയബിൾ ആണ്.
പക്ഷെ അതെ, അതേസമയം അത് റിലയബിൾ ആണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും അത് റിലയബിൾ ആണ്, നമ്മുടെ ബുദ്ധി റിലയബിൾ ആണ് എന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാച്ച് ആവണമെങ്കിൽ നമ്മൾ പറഞ്ഞ മൂന്ന് ഓപ്ഷനുകളിൽ ഒരേ ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു വിശ്വാസവുമായി യോജിച്ച് നിൽക്കുന്നത്. അതായത് നമ്മുടെ ബുദ്ധിയെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും, അത് റിലയബിൾ ആണ് എന്നുള്ള നമ്മുടെ ഓരോരുത്തരുടെയും അടിയുറച്ച ബോധ്യവുമായിട്ട് യോജിച്ച് നിൽക്കുന്നത് നമ്മുടെ ബുദ്ധി സത്യം കണ്ടെത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് എന്നുള്ള ഒരു സംഗതിയാണ്. ആ ഒരു പോയിന്റുമായിട്ടാണ് ഈ നമ്മുടെ ഈ ഒരു വിശ്വാസം, നമ്മുടെ ഈ ഒരു ബോധ്യം യോജിച്ച് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ Shanu, ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ഇപ്പോൾ നമ്മൾ ഈ പ്രി പ്രിമൈസ് ടു പറഞ്ഞു, അതായത് if our rationality is the product of chance or design intended not to be truth reliable, then our rationality is unreliable. അപ്പോൾ ഇതിൽ ഓക്കെ, നമ്മുടെ rationality ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്, പക്ഷെ അവിടെ ഡിസൈൻ ചെയ്യുന്നതിൽ ട്രൂത്ത് റിലയബിൾ ആവണം, അത് അത് റിലയബിൾ ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റി rationality ആവണം, സത്യം കണ്ടെത്തുന്നതിന് ഉപയുക്തമായിട്ടുള്ള രീതിയിൽ അതിന് റിലയബിൾ ആയിട്ടുള്ള നമുക്ക് റിലേ ചെയ്യാൻ പറ്റുന്ന ഒരു റാഷണൽ ഫാക്കൽറ്റി ആവണം, അതിന് പറ്റിയൊരു മെഷീൻ ആവണം നമ്മുടെ ബുദ്ധി എന്ന് അത് ഡിസൈൻ ചെയ്ത ആൾ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാം, അത് അതിനെ നമുക്ക് റിലേ ചെയ്യാൻ പറ്റില്ല. അതേസമയം ഈ ബൈ ചാൻസ് ആണ് ഉണ്ടായി വന്നത് എങ്കിൽ എന്നാലും ഒരു ചാൻസ് ഇല്ലേ, ബൈ ചാൻസ് അത് സത്യമായിട്ട് വരാൻ, സത്യമായിട്ടുണ്ടായി വരാൻ ഒരു ചാൻസ് ഇല്ലേ?
ഓക്കെ, തീർച്ചയായും ചാൻസ് ഉണ്ട്. ഇപ്പം ഒരു കോയിൻ നമ്മൾ പതിനായിരം വട്ടം ടോസ് ചെയ്താൽ, ഫെയർ കോയിൻ ഒരു പതിനായിരം വട്ടം ടോസ് ചെയ്താൽ അത് ഹെഡ് വെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ റാഷണലായിട്ടുള്ള ആരും അത് വിശ്വസിക്കില്ല. അപ്പോൾ അത്
അതായത് പിന്നെ ഇപ്പോൾ പതിനായിരം,
അത് one by two one by two to the power of ten thousand ആയിരിക്കും. അപ്പം അത്രയും ഇംപ്രോബിൾ ആയിട്ടുള്ള കാര്യം
അതായത് എൻ്റെ വയസ്സ് കണ്ടെത്താൻ പതിനായിരം വട്ടം ഒരു രണ്ട് കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വയസ്സ് ഒരു ഒരു പക്ഷേ പതിനായിരമോ ഒരു ലക്ഷമോ വട്ടം ടോസ് ചെയ്താൽ എൻ്റെ വയസ്സ് കിട്ടുമായിരിക്കും. അതിൽ ഏതെങ്കിലും ഒന്നിൽ എൻ്റെ വയസ്സ് ചിലപ്പം കറക്റ്റായിട്ട് വരുമായിരിക്കും രണ്ട് കോയിൻ ടോക്സ് ടോസ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ബുദ്ധിയുള്ള ഒരാൾ പറയില്ല ഞാനിപ്പോൾ ടോസ് ചെയ്തു എൻ്റെ വയസ്സ് അതിൽ കാണിച്ച് കറക്റ്റാണ് എന്ന് പറയില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് കറക്റ്റ് ആവും എന്നങ്ങോട്ട് വിശ്വസിച്ചിട്ട് അത് വെച്ച് മുന്നോട്ട് പോവില്ല. അതിന് അതായത് ബൈ ചാൻസ് വരുന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നൂറ് തവണ സാധ്യതയുള്ള ഒരു സംഗതിയിൽ അതിൽ ആ നൂറിൽ ഒന്ന് സത്യമാവാൻ സാധ്യത ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യതയും സത്യമാവാതിരിക്കാനാണ്. അങ്ങനെ ഒരു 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 മെക്കാനിസത്തിനെ നമ്മൾ അതിനെ ഉറപ്പിക്കുക, അതിനെ റിലേ ചെയ്യുക എന്നുള്ളത് അത് ബുദ്ധിപരമായിട്ടുള്ളൊരു നിലപാടല്ല.
റിലൈ ചെയ്യുക എന്നുള്ളത് നിലപാടല്ല. കാരണം അങ്ങനെ റിലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിലൊക്കെ നമ്മളങ്ങനെ ചെയ്യേണ്ടി വരും. നമ്മൾ ഓരോ കാര്യം തീരുമാനിക്കാൻ വേണ്ടി കോയിൻ ടോസ് ചെയ്ത് കളിക്കേണ്ടി വരും.
അതെ അതെ
അപ്പോൾ ആരും അത് ചെയ്യാറില്ല.
അതെ അതെ
സ്വാഭാവികമായും നമ്മളാരും ചെയ്യാത്തൊരു കാര്യമാണ് അത്. ഇറാഷണൽ ആണെന്നുള്ളത് യുക്തിവാദികളടക്കം സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവരുടെ ഡേ ടു ഡേ ലൈഫിൽ ഇത്തരം പ്രോസസ്സുകൾ യൂസ് ചെയ്യാതിരിക്കുന്നത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഈ ഒരു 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 രീതിയിലും റാഷണൽ അല്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന ഈ ഒരു കാര്യം ചെയ്യാതെ നിന്നാൽ അവർക്ക് ദൈവത്തിൽ വിശ്വസിക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് സ്വാഭാവികം ഇവിടെ മാത്രം അവർ സെലക്റ്റീവ്ലി ഇറാഷണൽ ആവുന്നത് എന്നുള്ളതാണ്.
അതെ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റാഷണൽ ഫാക്കൽറ്റി അത് ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്, ട്രൂത്ത് റിലയബിൾ ആവണം എന്നുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യപ്പെട്ടതാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് കൺക്ലൂഷനായിട്ട് കിട്ടുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് അതുകൊണ്ട് മാത്രം അത് ദൈവത്തിലേക്ക് എത്തിക്കുമോ? അത് ഒരു ഏലിയനാണ് ഡിസൈൻ ചെയ്തതെങ്കിലോ?
തീർച്ചയായും ഇനി അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഏലിയൻ ആര് ഡിസൈൻ ചെയ്തു എന്നുള്ള വിഷയം വരും.
ഓക്കെ, അപ്പോൾ ഇതേ പ്രോബ്ലം അവിടെയും വരും. ഏലിയൻ ബൈ ഡിസൈൻ ആണോ ബൈ ചാൻസ് ആണോ എന്നുള്ള പ്രോബ്ലം വരും.
പ്രോബ്ലം അവിടെ.
അപ്പോൾ അവിടെയും ബൈ ഡിസൈൻ ആണെങ്കിൽ ആണ് ഏലിയൻ്റെ ബുദ്ധി വിശ്വസിക്കാൻ പറ്റുക. അങ്ങനെ ഏലിയൻ്റെ ബുദ്ധിയെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രമാണ് വീണ്ടും നമ്മുടെ ബുദ്ധിയെയും നമുക്ക് റിലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഇതേ പ്രോബ്ലം അവിടെയും വരും. അങ്ങനെ ഈ ഒരു ചെയിന് പിറകോട്ട് പോയിട്ട് അതിൻ്റെ ഒരു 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 ഇനീഷ്യൽ സ്റ്റേറ്റിൽ തന്നെ അതൊരു ട്രൂത്ത് റിലയബിൾ ആയിട്ടുള്ളൊരു റാഷണൽ ഫാക്കൽറ്റി ഉള്ള ഒരു മൈൻഡിൽ നിന്ന് വന്ന പ്ലാനിങ് ആണെങ്കിലാണ് നമുക്കിത് വിശ്വസിക്കാൻ കൊള്ളുക. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഈ പറഞ്ഞ ഒരു ദൈവവിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിനാണ് ഈ ഒരു ആർഗ്യുമെൻറ്റ് യോജിച്ച് നിൽക്കുന്നത്.
അതെ, ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഗോഡ് യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഫണ്ടമെന്റൽ റിയാലിറ്റിയാണ്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഫൗണ്ടേഷണൽ റിയാലിറ്റി ആണെന്നും നെസസറി ബീയിങ് ആണെന്നും അതേപോലെ ഇൻ പെർഫെക്റ്റ് ബീയിങ് ആണ് എന്നൊക്കെയാണ് മതവിശ്വാസികൾ വിശ്വസിക്കുന്നത്.
ആ ഉം. ഉം.
ഈ പെർഫെക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കേവലം ഒരു ആർബിട്രറി ലിമിറ്റ് അല്ല. ഇപ്പം ഏലിയൻ്റെ വിഷയം നമ്മൾ എടുത്താൽ നമുക്കൊരു ആർബിട്രറി ലിമിറ്റാണ് നമുക്ക് കിട്ടുക.
ഉം.
ഏലിയന് ഒരു മെക്കാനിസത്തിലൂടെ ആയിരിക്കും ഏലിയൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എന്നാൽ ഗോഡിനെ സംബന്ധിച്ചിടത്തോളം നെസസറി ആയിട്ട് ഇത് എക്സിസ്റ്റ് ചെയ്യുന്നതാണ് എന്ന് മാത്രമല്ല ഇത് പെർഫെക്റ്റ് ആണ്.
ഉം.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയ ഒരു കാര്യം വളരെ സിമ്പിളായിരിക്കും. എന്നാൽ അതേ സമയത്ത് ആർബിട്രറി ലിമിറ്റ് ഉള്ളത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ അതിന് ഒരു ഫർദർ ഡിസൈനറിൻ്റെ ആവശ്യം വരും. എന്നാൽ നെസസറി ആയിട്ടുള്ളൊരു ബീയിങ്ങിന്, പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബീയിങ്ങിന് ആർബിട്രറി ലിമിറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് ഭയങ്കര സിമ്പിളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഇത്തരം rationality ഉണ്ടാകും. എന്നാൽ അതിന് ഹയർ കോംപ്ലക്സിറ്റി ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ അതിനൊരു ഡിസൈനറിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
അപ്പോൾ ഇതിൽ ഈ ഒരു ആർഗ്യുമെൻ്റ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മളിപ്പോൾ മറ്റേ കണ്ടിജൻസി ആർഗ്യുമെൻറ്റ് തുടങ്ങിയ ആർഗ്യുമെൻറ്റുകളൊക്കെ പറയുമ്പോൾ നമുക്കവിടെ ഒരു ഒരു നെസസറി ബീയിങ്, അടിസ്ഥാനപരമായിട്ടുള്ളൊരു അസ്തിത്വത്തെ അവിടെ കിട്ടുന്നുണ്ടെങ്കിലും അതൊരു റാഷണൽ ബീയിങ് ആണ് എന്നുള്ളൊരു സംഗതി അതിൽ നിന്ന് കിട്ടുന്നില്ല.
അതെ
അതായത് അവിടെ ഒരു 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 ഗ്യാപ്പ് ഉണ്ട് എന്ന് നിരീശ്വരവാദികൾ പറയാറുണ്ട്. അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ദൈവത്തിലേക്ക് എത്താൻ ഒരു സ്റ്റിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഈ ഒരു ആർഗ്യുമെൻറ്റ് യഥാർത്ഥത്തിൽ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഒരു ഇൻ്റലക്റ്റുള്ളൊരു ബീയിങ്ങിനെ പ്ലേസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഒരു ആർഗ്യുമെൻറ്റിലൂടെ നമുക്ക് അങ്ങനെ ഒരു ഇൻ്റലക്റ്റുള്ള ഒരു ബീയിങ്ങിനെ, അതായത് ഒരു ഒരു പേഴ്സണൽ ബീയിങ്, അതായത് ഡിസൈൻ ചെയ്യുന്ന, പ്ലാൻ ചെയ്യുന്ന, ആ പ്ലാനിങ് കപ്പാസിറ്റി ഉള്ള ഒരു ബീയിങ്ങിനെയാണ് നമുക്കവിടെ കിട്ടുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് ഈ ഒരു ആർഗ്യുമെൻറ്റ് കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ, തീർച്ചയായും. ഇപ്പം നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു പെന്ന് താഴെയിട്ടാൽ അത് താഴോട്ട് വെക്കും.
ഉം.
നമ്മൾ നാളെ ഇട്ടാലും അത് താഴോട്ട് വെക്കും, അഞ്ച് ദിവസം ഇട്ടാലും കഴിഞ്ഞിട്ട് താഴെ ഇട്ടാലും അത് താഴോട്ട് വെക്കും. പക്ഷേ അങ്ങനെ സംഭവിക്കണമെന്നില്ല. ലൈക്ക് ഇന്നിടുമ്പോൾ താഴെ ഇടാം, താഴെ വെക്കാം, നാളെ ഇടുമ്പോൾ ഒരു പക്ഷേ മേലോട്ട് പോകാം, അതിനടുത്ത ദിവസം ഇടുമ്പോൾ അത് വായുവിൽ നിന്നേക്കാം. ഇതൊക്കെ സാധ്യതകളാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ടായിട്ടും എല്ലാ ദിവസവും ഒരേ റിസൾട്ട് തന്നെ വരുന്ന ഇതെന്തുകൊണ്ട് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം എല്ലാ ദിവസവും ഒരേ കാര്യം, നമ്മൾ കോയിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ എല്ലാം ഹെഡ് വെക്കുക എന്ന് പറയുന്നത് ഹൈലി ഇംപ്രോബിൾ ആയിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പം എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെ നടക്കുക എന്നത് ഹൈലി ഇംപ്രോബിൾ ആയിട്ടുള്ള കാര്യമാണ്, unless there is a law. Law എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്, ഇങ്ങനൊരു ലോ ഉണ്ടെന്ന് ഇരിക്കും, ഇങ്ങനൊരു ഗ്രാവിറ്റേഷണൽ ലോ ഉണ്ട്.
ഉം.
ആ ലോ ഉള്ളതുകൊണ്ടാണ് ഇത് എല്ലാ ദിവസവും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇങ്ങനെയാവുമ്പം എന്താണ്, സ്വാഭാവികമായി ഇതേപോലെ നമുക്ക് എന്താണ് ഒരു ലോ ഉണ്ടെന്ന് വിചാരിക്കാം. ഗോഡ് നോസ് എവറി പ്രൊപ്പോസിഷൻ, ഇതൊരു ലോ ആണ്.
ഉം.
ഇങ്ങനെ ഒരു ലോ ഉണ്ട് എങ്കിൽ സ്വാഭാവികം ഗോഡിന് എല്ലാ പ്രൊപ്പോസിഷനും ഉണ്ടാവും, അറിയാം. ഗോഡിന് എല്ലാ ട്രൂ പ്രൊപ്പോസിഷനും അറിയാമെങ്കിൽ ഗോഡ് ഒരു റാഷണൽ ബീയിങ് ആയിരിക്കും. എന്നാൽ ഏലിയൻ്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഏലിയന് എല്ലാ പ്രൊപ്പോസിഷൻസും അറിയില്ല, ചില പ്രൊപ്പോസിഷൻസ് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ലോ ഇവിടെ അപ്ലൈ ചെയ്യാൻ കഴിയില്ല.
ഉം.
കാരണം ലോ അപ്ലൈ ചെയ്യണമെങ്കിൽ അത് എന്താണ്, എല്ലാ പ്രൊപ്പോസിഷനും അപ്ലൈ ചെയ്യണം. അല്ലാതെ ഒരു പർട്ടിക്കുലർ പ്രൊപ്പോസിഷന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം അത് അത് സിമ്പിൾ ലോ അല്ല.
ഉം.
കാരണം അങ്ങനെ പർട്ടിക്കുലർ പ്രൊപ്പോസിഷൻ അപ്ലൈ ചെയ്യുമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം, വെള്ളിയാഴ്ച ഇത് താഴെ പോകും, ബുധനാഴ്ച ഇത് മേലോട്ട് പോകും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ഉള്ളതിനേക്കാളും സിമ്പിളാണ് എല്ലാ ദിവസവും എല്ലാ സമയത്തും ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത്
അതായത് നമ്മൾ അഡീഷണൽ ആയിട്ട് ലിമിറ്റേഷൻ കൊടുക്കും തോറും അത് കോ- ആ ഒരു നിയമം കോംപ്ലക്സ് ആയി വരികയാണ്.
കോംപ്ലക്സ് ആയിട്ട്
അതായത് നമ്മൾ സിമ്പിളായിട്ട് പറയാണ് എല്ലായിടത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിമ്പിളാണ്, അതൊരു സിമ്പിൾ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതേസമയം നമ്മളതിൽ കുറേ കണ്ടീഷൻസ് വെക്കും തോറും ആ ഒരു നിയമം തന്നെ കോംപ്ലക്സ് കോംപ്ലക്സ് ആയിട്ട് വരികയാണ്.
കോംപ്ലക്സ് ആയിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഏലിയൻ്റെ വിഷയത്തിലേക്ക് എടുക്കുന്ന സമയത്ത് പ്രശ്നം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏലിയന് ഇതേപോലെ ലിമിറ്റഡ് ബീയിങ് ആണ് എന്നതുകൊണ്ട് തന്നെ ഏലിയന് ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും വരും. ആര് ഡിസൈൻ ചെയ്തു എന്നുള്ള പ്രശ്നം വരും.
അപ്പോൾ ഈ നമ്മൾ അഡീഷണൽ ആയിട്ട് അവിടെ വെക്കുന്ന ഓരോ കണ്ടീഷനും നമ്മൾ അതിന് അതിനുള്ള ഏഹ്, തെളിവുകളും അതിനുള്ള ഇതൊക്കെ ഹാജരാക്കേണ്ടി വരും അല്ലേ? അപ്പോൾ സിമ്പിളായിട്ടുള്ള ആ ആ
ഇതേ പ്രശ്നം വരും. അത് പ്രശ്നം മനുഷ്യനിൽ നിന്ന് പ്രശ്നം ഏലിയനിലേക്ക് പോകാന്നല്ലാണ്ട് അവിടെ സൊല്യൂഷൻ നമുക്ക് കിട്ടുന്നില്ല.
അതെ.
എന്നാൽ ദൈവത്തിലേക്ക് വരുന്ന സമയത്ത് ദൈവം ഓൾ നോയിങ് ആണ്. അത് ഇവിടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗോഡ് റാഷണൽ ആണെന്ന് മാത്രമല്ല കിട്ടുന്നത്, ഗോഡ് പെർഫെക്റ്റ്ലി റാഷണൽ ആണ്, ഓൾ നോയിങ് ആണ്, ഇങ്ങനെയുള്ള പെർഫെക്റ്റ് ആട്രിബ്യൂട്ട്സ് ഗോഡിനുണ്ട് എന്ന് കൂടി കിട്ടും.
ഉം. അതെ.
കാരണം കാരണം ഈ സൊല്യൂഷൻ ആവുന്നത് അപ്പോൾ മാത്രമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, സൊല്യൂഷൻ ആവുന്നത് ഇങ്ങനൊരു എന്താണ് അൺ അഡ്ജസ്റ്റബിൾ പാരാമീറ്റേഴ്സ് ഇല്ലാത്ത ലോസ് ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്ക് സൊല്യൂഷൻ ആവുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് ഓൾ നോയിങ് ആയിട്ടുള്ള ഒരു ബീയിങ് ആയിരിക്കണം ഈ പറയുന്ന നമ്മുടെ rationality ക്ക് പിന്നിലുള്ളത്.
പിന്നെ ഇതിൻ്റെ ഒരു മറുവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അയാൾക്ക് അയാളുടെ സ്വന്തം റാഷണൽ ഫാക്കൽറ്റിയെ വിശ്വസിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ വിശ്വസിക്കുന്നതിൽ അതൊരു റാൻഡം റിസൾട്ടിനെ വിശ്വസിക്കുന്ന പോലെ ഒരു ദയനീയമായിട്ടുള്ള ഒരു സംഗതിയാണ് അയാൾ സ്വന്തം റാഷണൽ ഫാക്കൽറ്റിയെ വിശ്വസിക്കുന്നത് എന്നുള്ളൊരു സംഗതി കൂടി നമുക്ക് ഈ ഒരു ആർഗ്യുമെൻറ്റിൽ നിന്ന് മനസ്സിലാവില്ലേ?
യാ ഈ ആർഗ്യുമെന്റ് നമുക്ക് രണ്ട് രീതിയിലാണ് റൺ ചെയ്യാൻ പറ്റുന്നത്.
യാ.
ഒന്ന്, എന്താണ്, നിങ്ങൾ റാഷണൽ ഫാക്കൽറ്റി വിശ്വസിക്കാത്ത ഒരാളാണ് എങ്കിൽ, നിങ്ങളുടെ സ്വന്തം റാഷണൽ ഫാക്കൽറ്റി വിശ്വസിക്കാത്ത ആളാണെങ്കിൽ പിന്നെ നിങ്ങളോട് നമുക്ക് ഡിബേറ്റിന് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം ഇവിടെ രണ്ട് ഓപ്ഷൻസാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ റാഷണൽ ഫാക്കൽറ്റി നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട് എന്നെടുക്കുകയും അത് തീസത്തിനുള്ള എവിഡൻസ് ആണ് എന്ന് മനസ്സിലാക്കി തീസം അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പറയണം അതല്ലല്ലോ, ഞങ്ങളടുത്ത് ഏത്തിസത്തിന് വേറെ കുറേ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞ് ഏത്തിസത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ rationality യെ വിശ്വസിക്കാൻ കഴിയില്ല.
വിശ്വസിക്കാൻ കഴിയില്ല.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും?
എത്തീസത്തെയും തള്ളി പറയേണ്ടി വരും.
ഏത്തിസത്തെ തള്ളി പറയേണ്ടി വരും.
അതായത് അതായത് ഈ തെറ്റായ വിശ്വസിക്കാൻ കൊള്ളാത്ത ഈ റാഷണൽ ഫാക്കൽറ്റി ഉപയോഗിച്ചുണ്ടാക്കിയ കൺക്ലൂഷനുകളൊക്കെ അ- അത്ര വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന കൺക്ലൂഷൻസ് അല്ല എന്ന് സം ആ അതെ,
അതെ, പിന്നെ നിങ്ങൾക്ക് ഒന്നും വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഈവൻ തീസം പോലും വിശ്വസിക്കാൻ പറ്റില്ല. ആ ഒരു കേസിൽ നിങ്ങൾ എന്താണ് ഒരു എന്താണ് ഒരു എപ്പിസ്റ്റമിക് ലൂപ്പിൽ നിങ്ങൾ പെട്ടുപോകും എന്നുള്ളതാണ്.
ലൂപ്പിൽ ഒരു വിഷ്യസ് സർക്കിൾ.
ആ വിശ്വ സർക്കിളിൽ നിങ്ങൾ പെട്ട് അവിടെ കിടന്ന് ഇങ്ങനെ കളി കളിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ rationality യെ നിങ്ങൾ ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത്തിസത്തിലും വിശ്വസിക്കാൻ കഴിയില്ല, നാച്ചുറലിസത്തിലും വിശ്വസിക്കാൻ കഴിയില്ല, തീസത്തിലും വിശ്വസിക്കാൻ ഒന്നും കഴിയില്ല. അങ്ങനെ നിൽക്കേണ്ടി വരും. ഇനി നിങ്ങൾ റാഷണൽ ഫാക്കൽറ്റി വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ തീസം അംഗീകരിക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് argument from rationality എന്ന് നമ്മൾ വിളിച്ച ഒരു ആർഗ്യുമെൻ്റാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ എല്ലാ രീതിയിലുള്ള ഏഹ്, യുക്തിപരമായിട്ടുള്ള അനലൈസിസുകളും നമ്മളെ നയിക്കുന്നത് ദൈവവിശ്വാസത്തിലേക്കാണ്. പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിന് പിറകിലൊരു സൃഷ്ടാവുണ്ട്, ഒരു ഇൻ്റലക്റ്റുള്ള ഒരു റാഷണൽ ബീയിങ് അവിടെ അടിസ്ഥാന ആ, അസ്തിത്വമായിട്ട് ഏഹ്, ഒരു റാഷണൽ ബീയിങ് നിലവിലുണ്ട്. അതിനെ നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നു, പല ഭാഷയിൽ പല പേരിൽ വിളിക്കുന്നു. എങ്കിൽ പോലും ഏഹ്, അങ്ങനെ ഒരു ബീയിങ് ഉണ്ട് എന്നുള്ള ഒരു ഒരു കൺക്ലൂഷനിലേക്കാണ്, ഒരു തീർപ്പിലേക്കാണ് യുക്തിപരമായിട്ടുള്ള എല്ലാ അനലൈസിസുകളും നമ്മളെ നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഒരു യുക്തിപരമായിട്ടുള്ള ഒരു തെളിവാണ്, ഒരു ഏഹ്, ഒരു പ്രൂഫാണ് നമ്മളിവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലുള്ള ഒരു ഒരുപാട് ഏഹ്, തെളിവുകൾ ഉള്ള ഒരു സംഗതിയാണ് ദൈവവിശ്വാസം എന്നുള്ളത്. ഇത് ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല. കാരണം സാധാരണഗതിയിൽ എല്ലാ മനുഷ്യനും അറിയുന്ന ഒരു വസ്തുത മാത്രമാണ്. പക്ഷേ അതേ അതേസമയം അതിനെ ഏഹ്, അതിനെ നിഷേധിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ നമ്മളവർക്ക് നിഷേധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള തെളിവുകൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇ- ഇനി മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് മറ്റൊരിക്കൽ കാണാം. നന്ദി. അസ്സലാമു അലൈക്കും.